പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. റിസർവ് ബാങ്കിന്റെ കൈത്താങ്ങിൽ കുതിച്ച് ഓഹരി വിപണി. ഇന്നലെ ബാങ്കിങ് നിഫ്റ്റി സാമാന്യം കുതിപ്പ് രേഖപ്പെടുത്തി. അതിന് കാരണം എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ബോണ്ടുകൾ മുന്നോട്ട് വാങ്ങാൻ തീരുമാനം എടുത്തു. അത് ബാങ്കിങ് മേഖലയ്ക്കും ഫൈനാൻസ് മേഖലയ്ക്കും കരുത്തേറി. അങ്ങനെ ബാങ്കിങ് നിഫ്റ്റി ഉയർന്നു. അതിന്റെ ചുവട് പിടിച്ച് നമ്മൾ ഇന്ത്യൻ ഓഹരി വിപണിയിലും കുതിപ്പ് ഉണ്ടായി. വലിയ കുതിപ്പല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് ഒരു കുതിപ്പ് ഉണ്ടായിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണി ഇന്നലെ ഫ്ലാറ്റായിട്ടാണ് മിക്കവാറുള്ളതെല്ലാം വർദ്ധിച്ചതെങ്കിലും ഇത് നമുക്കൊരു പ്രതീക്ഷ ഏകുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിങ് വരും എന്ന് വരെ ഉള്ള ഒരു പ്രചരണമുണ്ട്, ബഡ്ജറ്റ് വരുന്നുണ്ട്. ഇതുകൊണ്ട് നമുക്ക് സ്വല്പം വിപണിയിൽ പ്രതീക്ഷയുണ്ടായിരുന്നു ഇന്നലെ. ഇനിയും അന്താരാഷ്ട്ര സംഭവങ്ങൾ എന്താണ് ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. നമുക്ക് ചെറിയ കുതിപ്പ് പ്രതീക്ഷിക്കാനാണെങ്കിൽ തന്നെ അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും കുതിപ്പ് ഉണ്ടാവുക. നിഫ്റ്റി ഇരുപത്തിരായിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴും ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്താറും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തിരായിരത്തി എണ്ണൂറ്റി അഞ്ചും സെൻസെക്സ് എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഒന്നിലും എത്തി നിൽക്കുകയാണ്. ഇനി നമ്മൾ I P O വരുന്ന കമ്പനി അഗർവാൾ ഹെൽത്ത് കെയർ ലിമിറ്റഡ്. വില മുന്നൂറ്റി എൺപത്തിരണ്ട് നാനൂറ്റി രണ്ടാണ്. ഒരു ലോട്ട് എന്ന് പറയുന്നത് മുപ്പത്തഞ്ചെണ്ണമാണ്. എമൗണ്ട് പതിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ അതിനായിട്ട് മാറ്റി വെക്കേണ്ടി വരും. ഇരുപത്തൊമ്പത് തൊട്ട് അപേക്ഷിക്കാം. മുപ്പത്തിയൊന്നിന് ക്ലോസ് ചെയ്യുകയാണ്. എൻ എസ് ഇ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. ക്ലോസിംഗ് ഡേറ്റ് മുപ്പത്തിയൊന്നാണ്. അലോട്ട്മെൻറ്റ് മൂന്ന് ഫെബ്രുവരിയാണ്. ലിസ്റ്റിംഗ് അഞ്ച് ഫെബ്രുവരി ആണ്. ഇവരുടെ ധനകാര്യ സ്ഥാപനങ്ങൾ, ഏജൻസികൾ, ബാങ്ക് അങ്ങനെയുള്ളവർക്ക് അമ്പത് ശതമാനവും ബാങ്കിങ് ഇതര നിക്ഷേപ വലിയ നിക്ഷേപകർക്ക് പതിനഞ്ച് ശതമാനവും റീറ്റെയിലേഴ്സിന്, സാധാരണ അപേക്ഷയുള്ള ചെറുകിടക്കാർക്ക് മുപ്പത്തഞ്ച് ശതമാനമായിട്ടാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ നേത്ര സംബന്ധമായിട്ടുള്ള മരുന്നുകളുടെ ഗവേഷണം, മരുന്നുകളുടെ വിതരണത്തിനും അങ്ങനെയുള്ള ഉപകരണങ്ങളുടെ നിർമ്മിച്ച് വിതരണം, ഇങ്ങനെയുള്ള മേഖലകളിൽ ശ്രദ്ധയൂന്നി രൂപീകരിച്ച ഒരു കമ്പനിയാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ അത് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വിപണിയിൽ നിന്ന്, ഓപ്പൺ വിപണിയിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യാം. ഇപ്പം ബോണസ് വരുന്ന കമ്പനി സംഘം ഫൈനാൻസ് എന്ന് പറയുന്നത് രണ്ട് ഇരുന്നൂറ്റി രൂപയാണ്. ബോണസ് ഫോർ is to five ആണ്. ഏഴ് ഫെബ്രുവരി ആണ്. പദം കോട്ടൺ യാർഡ് നൂറ്റി എൺപത്തിനാലാണ്. ബോണസ് ടു is to three ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നേ ഉള്ളൂ. റിച്ച് ഫീൽഡ് നൂറ്റി പതിനൊന്നാണ്. ബോണസ് വൺ is to one ആണ്. പതിനാല് ഫെബ്രുവരിയാണ്. ആനന്ദ് റാത്തി മൂവായിരത്തി അറുന്നൂറ്റമ്പത്തഞ്ച്, bonus three is to three, record date വരുന്നതേ ഉള്ളൂ. റെഡ് ടേപ്പ് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, bonus three is to one, നാല് ഫെബ്രുവരി ആണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്.
സായിറാം സിൽക്ക് ഡിവിഡൻഡ് വരുന്ന കമ്പനിയാണ്. എണ്ണൂറ്റമ്പത്തെട്ട് രൂപ, ഡിവിഡൻഡ് മൂന്ന് രൂപ, മൂന്ന് ഫെബ്രുവരി. I R B investment അമ്പത്തൊമ്പത് രൂപ, ഡിവിഡൻഡ് രണ്ട് രൂപ, മുപ്പത്തൊന്ന് ജനുവരിയാണ്. ടോറൻറ്റ് ഫാർമ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, ഡിവിഡൻഡ് ഇരുപത്താറ് രൂപ, മുപ്പത്തൊന്ന് ജനുവരിയാണ്. ഇ പി ഐ ലിമിറ്റഡ് ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് രൂപ, ഡിവിഡൻഡ് രണ്ട് രൂപ അമ്പത് പൈസ, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് മുപ്പത്തി മൂന്ന് രൂപ, ഡിവിഡൻഡ് അഞ്ച് രൂപ, മൂന്ന് ഫെബ്രുവരി ആണ്. സ്പ്ലിറ്റ് വരുന്നത് ടി ടി ലിമിറ്റഡ് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, സ്പ്ലിറ്റ് വൺ is ten, പന്ത്രണ്ട് ഫെബ്രുവരി ആണ്. മണാർ എഞ്ചിനീയറിങ് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് രൂപ, split one is to two, പത്തൊമ്പത് ഫെബ്രുവരിയാണ്. ഒപ്റ്റിമ ഫൈനാൻസ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, split one is ten, record date വരുന്നതേ ഉള്ളൂ. ഇനി ടാർജറ്റ് വരുന്ന കമ്പനി വാക്കോ മുന്നൂറ്റമ്പത്തിരണ്ട്, ടാർജറ്റ് മുന്നൂറ്റി എൺപത്താറ്. ഡോക്ടർ റെഡ്ഡി ലാബ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന്. ടാറ്റ കൺസ്യൂമർ തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊണ്ണൂറ് ടാർജറ്റ് ഇട്ട് നിൽക്കാവുന്നതാണ്. I F C I അമ്പത്തിയേഴിന് എടുത്തിട്ട് അറുപത്തി മൂന്നിന് വിൽക്കാം. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ പഠിക്കുക. നന്ദി, നമസ്കാരം.